എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബി വിയുടെ റിവ്യൂ പറയുന്നത് എപ്പിസോഡ് റിവ്യൂ ഒന്നുമല്ല. ഈ ഒന്ന് രണ്ട് ദിവസത്തെ ലൈവ്, ഒന്ന് രണ്ട് ദിവസത്തെ എപ്പിസോഡും ഒക്കെ കണ്ടതിൽ നിന്ന് തോന്നിയ കുറച്ച് അഭിപ്രായങ്ങളാണ് പറയുന്നത്. മറ്റുള്ള സീസണുകളിലൂടെ നമ്മുടെ ഓർമ്മയിലേക്ക് വരും പല സീനും കാണുമ്പോൾ. അപ്പോൾ രജിത് സാറിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ പുള്ളി ഒറ്റപ്പെടാൻ വേണ്ടി ശ്രമിച്ചിരുന്നു എന്നുള്ളത് പിന്നീട് നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം പുള്ളി അവിടെ എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യുന്നു, പിന്നീട് പുള്ളി വന്ന് ക്യാമറയെ നോക്കി കുറേ എല്ലാം പറയുന്ന അങ്ങനത്തെ ഒരു രീതി. അനുമോൾ അത്രയൊന്നും ചെയ്തില്ല. ഇപ്പം അനുമോളുടെ പേരിലുള്ള അപവാദമായിട്ട് പറയുന്ന ഒറ്റപ്പെടാൻ ശ്രമിക്കുന്നു, ജനങ്ങളുടെ സഹതാപ വോട്ട് നേടാനായിട്ട് ചെയ്യുന്ന ഡ്രാമയാണ്. ഡ്രാമ, നടി, അവിടെ അക്ബർ നടി എന്നാണ് വിളിക്കുന്നത്. പുറത്തും കുറേ പി ആറുകൾ കിടന്ന അവർ ചെയ്യുന്ന കാണുന്നില്ലേ കാണുന്നില്ലേ. അക്ബർ പിന്നെ അനുമോളുടെ ഭാഗത്ത് കുറേ അധികമൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേങ്കിൽ നമ്മൾ ഓരോന്ന് അവരത് ചെയ്ത് ഇവരിത് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ന്യായമായിട്ട് ചിന്തിക്കുമ്പോൾ അനുമോൾ അങ്ങോട്ട് ചെയ്യുന്നതിനെക്കാട്ടും എല്ലാം കൂടുതൽ ഇവരിങ്ങോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ചുണ്ടയിലെ ഇത് എടുക്കേണ്ട കാര്യം അനുമോൾക്കില്ല, അത് സത്യമാണ്. പക്ഷേ അവിടെ ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ പറഞ്ഞിട്ടും അനുസരിക്കാത്ത ഒരു വ്യക്തിയാണ് ഈ ജിസേൽ. അപ്പോൾ ജിസേലിൻ്റെ ആ കള്ളത്തരം പാവാടവള്ളികൾ എല്ലാവരും കൂടെ സഹായിച്ചിട്ടാണ് ജിസേൽ ആ കള്ളത്തരങ്ങൾ മുഴുവൻ അവിടെ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് പൊളിച്ചെടുക്കണമെന്ന് അനുമോൾക്ക് തോന്നിയത് കൊണ്ടാണ് അനുമോൾ ചെയ്യുന്നത്. അത് ചെയ്യേണ്ട കാര്യമില്ല വേണമെങ്കിൽ. പിന്നെ ഈ പറഞ്ഞു വരുമ്പോൾ വേറൊരു കാര്യം പറയേണ്ട, ഈ പിന്നെ കണ്ടന്റ് തരുന്ന അവിടെ ഇപ്പം അനുമോൾ, അതെങ്ങനെ കണ്ടന്റ് തരുന്ന വെച്ചാൽ ഇത്രയും മത്സരാർത്ഥികൾ ഒന്നിച്ച് അനുമോളെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഈ തൊടുമ്പോൾ തൊടുമ്പോൾ കരയുന്ന അനുമോൾ ഇവരോടൊക്കെ പിടിച്ച് നിൽക്കുന്നല്ലോ എന്നുള്ളതാണ് അതിശയമായിട്ട് തോന്നുന്നത്. ഇപ്പം കിറ്റിൻ്റെ കാര്യം, ഒരു ടവലുണ്ടായിരുന്നു ബിഗ് ബോസ് കൊടുത്ത ടവല് കുളിക്കാൻ ഉപയോഗിക്കുന്നത്, അത് കാണാതെ പോയി. പിന്നീട് ഇന്നിപ്പോൾ കണ്ടായിരുന്നു ലൈവിൽ. പിന്നീട് കിറ്റ് ഇത് കാണാതെ പോയി. ഇതെല്ലാം അവർ കൊണ്ട് ഷാനവാസിൻ്റെ കിടക്കയുടെ അവിടെ കൊണ്ട് ജിസേലും ആര്യനും എല്ലാം കൂടെ കൂടി വെച്ചിരിക്കുകയാണ്. അത് രാവിലെ എടുത്ത് ഇപ്പോൾ ജയിലിലായതുകൊണ്ട്, അനുമോൾ ജയിലിലായതുകൊണ്ട് അതെടുത്ത് അനുമോളുടെ ബെഡ് ഇട്ടിട്ടുണ്ട്, ആദിൽ പറയുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇന്നലെ രാത്രി ആ ഒരു കിറ്റിൻ്റെ ഉപദ്രവം ചെയ്യേണ്ട കാര്യമുണ്ടോ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. എല്ലാ മത്സരാർത്ഥികൾക്കും അവിടെ അല്ലേ തന്നെ വസ്ത്രവും ഭക്ഷണവും ഒന്നും ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഒരു ടവല് കൊടുത്ത് അതുവരെ പിടിച്ചെടുക്കുക, അല്ലെ കിറ്റ് കിട്ടിയത് ആരും വലിച്ചെറിയുക, ആരിനോട് ചോദിച്ചാൽ സമ്മതിക്കാതിരിക്കുക. പിന്നെ ഒരു പേസ്റ്റ്, അവൻ്റെ പേസ്റ്റ് എടുത്തോ എന്ന് ചോദിക്കുമ്പോൾ ജിസേൽ നീ എടുത്തോ എന്നൊക്കെ ആര്യം ചോദിക്കുമ്പോൾ ജിസേൽ അവിടെ എന്ന് പറയും അവൾ അതൊന്നും കണ്ടിട്ടുണ്ടാവില്ലെന്ന്. അതായത് ഒരു പേസ്റ്റ് പോലും അനുമോള് കണ്ടിട്ടുണ്ടാവില്ല എന്ന് പറയും. അതങ്ങനെ ആ ജിസേൽ പറയാനുണ്ടായ കാര്യം എന്താണെന്നറിയാം? അതിന് തൊട്ട് മുന്നേ ഈ റേന ഫാത്തിമ, അക്ബർ, അപ്പാനി എല്ലാം കൂടെ ചർച്ച ചെയ്യുമ്പോൾ ഇവള് സിനിമാ നടിയൊന്നുമല്ല, ഇവളൊന്നുമല്ല, കേരളത്തിൽ ഇവളൊന്നുമല്ല, ഇവളെ ആർക്കും ഇഷ്ടമില്ല എന്ന് പറഞ്ഞു ഒപ്പിക്കുന്നുണ്ട് അനുമോളെ. റെന പറയും എൻ്റെ പ്രായത്തിലുള്ളവർക്കൊന്നും ഇവളെ ഇഷ്ടമില്ലെന്ന് വെച്ചാൽ ഇവിടുന്ന് പോകുമ്പോഴേ പത്തൊമ്പത് വയസ്സുള്ളവരുടെ സർവേ എടുത്തിട്ടാണോ റെന പോയത്. സ്റ്റാർ മാജിക് എന്നൊരു പ്രോഗ്രാമിലൂടെ കണ്ടവർക്കെല്ലാം ഏറ്റവും അധികം ഇഷ്ടം അനുമോളെയായിരുന്നു. അത് കഴിഞ്ഞ് ഇനാഗ്രേഷനൊക്കെ ആണെങ്കിലും കിട്ടും. ആ കുട്ടി ആസിഫ് അലി അഭിനയിച്ച സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടില്ലേ. അനുമോൾ ഈ അപ്പാനി ശരത്ത് എന്ന് പറയുന്ന വ്യക്തി എന്താണ്, എങ്ങനെയാണ് അയാൾ സിനിമയെ വന്നത്? ശരിക്കും പറഞ്ഞാൽ അങ്കമാലി അല്ലേ, അങ്കമാലി ഡയറിയിൽ ആ ഭാഗത്തുള്ളവരെ അഭിനയിപ്പിക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു സിനിമയായിട്ടെങ്ങാണ്ട് ആ കാലത്ത് കേട്ടതായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. അല്ലാതെ എല്ലാം അതിൻ്റെ അകത്ത് അഭിനയിച്ച് എല്ലാവരും അഭിനയ നാടകങ്ങളെ മുഴുവൻ അഭിനയിച്ച് നടക്കുന്ന അഭിനയം അത്ര വലിയ കുലപതികളൊന്നുമല്ല. ആ ഭാഗത്തുണ്ടായിരുന്നവരെ മാത്രം എടുത്ത് എടുത്ത ഒരു സിനിമയാണ്. പിന്നെ അപ്പാനി ശരത്ത് ഈ ജിമിക്കി കമ്മൽ കളിക്കുമ്പം ഇൻ്റർവ്യൂവിൽ അപ്പാനി തന്നെ പറഞ്ഞ കാര്യമുണ്ട്, ഒരു നൂറ് സ്റ്റെപ്പ് കൊറിയോഗ്രാഫർ ഇട്ടിട്ട് ഒരെണ്ണം പോലും ചെയ്യാൻ പറ്റാ വന്നിട്ട് എന്നാൽ താൻ ഇഷ്ടമുള്ള എന്താണ് ചെയ്യേ എന്ന് അവസാനം സഹിയിട്ട് കൊറിയോഗ്രാഫർ പറഞ്ഞപ്പം അവസാനം ഇവർ ഈ ഉത്സവത്തിനും പള്ളിയിലും പെരുന്നാളിനൊക്കെ കൂട്ടുകാർ ഗാനമേളയ്ക്ക് കൂട്ടുകാർ കൂടി കളിക്കുമ്പോൾ ഒരു സ്റ്റെപ്പ് ഇടും. ആ സ്റ്റെപ്പാണ് ആ ജിമിക്കി കമ്മലിട്ട് അത് വൈറലായത് അവൻ്റെ യോഗം കൊണ്ട്. കഴിഞ്ഞ ദിവസം അതേ സാധനം അവിടെ കളിച്ചിട്ട് അവിടെ ആർക്കും അത് ഇഷ്ടപ്പെട്ടില്ല, അത് ഓർക്കണം. ഇത്രയെല്ലാം മൈനസ് പോയിന്റ് ഉള്ള അപ്പാനി ശരത്ത് അനുമോള് ഒന്നുമല്ല എന്ന് ജിസേൽ ചോദിക്കുകയാണ്, അവളൊരു നല്ല നടിയല്ലേ എന്ന്. അപ്പോൾ ഏ അല്ല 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 അല്ല, അക്ബറും പറയുന്നു അപ്പാനിയും പറയുന്നു, അല്ല അല്ല അവളെ ആർക്കും ഇഷ്ടമില്ല, അവളെ ആരെയും അറിയില്ല എന്നുള്ള രീതി പറയുന്നു. അതുകൊണ്ടാണ് ജിസേൽ, അല്ലാതെ അനുമോളിനെ പറ്റി ജിനിസ് ജിസേലിന് എന്തറിയാം, ജിസേൽ ആ പേസ്റ്റ് കാര്യത്തിൽ അവിടെ നിന്ന് പറയാം അവളത് കണ്ടിട്ടുണ്ടാവില്ലെന്ന്. ജിസേൽ പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായോന്നറിയില്ല, അതാണ് പറഞ്ഞത് അവളത് അതൊന്നും കണ്ടിട്ടുണ്ടാവില്ല എന്ന്. എന്ന് വെച്ചാൽ ആ പേസ്റ്റ് അവളെടുത്ത് മാറ്റിക്കാണും, അവൾക്ക് അത്രയും വിലയുള്ള സാധനമൊന്നും കണ്ടിട്ടുണ്ടാവില്ല എന്ന്. അതാണ് ജിസേൽ മനസ്സിലാക്കി. പിന്നെ ഈ കിറ്റൊക്കെ എടുത്ത് ഇവരിങ്ങനെ മാറ്റി വെക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ അനുമോളുടെ കാര്യം പറയണ, അനുമോളുടെ ഇപ്പം ജയിലിലോട്ട് പോയി, ജയിലിലോട്ട് പോയപ്പോൾ ആ പാവ കൊണ്ടുപോകേണ്ട കാര്യം തന്നെയില്ലേ, എന്തിനാണ്? മുപ്പത് വയസ്സൊക്കെ ആയില്ലേ, ആ മുപ്പത് വയസ്സിൻ്റെ മെച്യൂരിറ്റി കാണിക്കണം. നമ്മുടെ രജിസ്ട്രാർ ചുമന്നുകൊണ്ട് നടന്നുള്ള ഒരു പാവ, എനിക്കത് കാണുന്നേ ഇഷ്ടമില്ല കേട്ടോ. അനുമോളാണേലും ആ ചെയ്തതിനോട് ഒരു പാവയും കൊണ്ട് ജയിലിൽ പോവാ, എന്ത് കാര്യത്തിന് ഈ വക ഗോഷ്ടി കാണിക്കുക? അതുകൊണ്ട് ഇപ്പം എന്തുണ്ടായി? ആ പാവ അപ്പാനി എടുത്ത് വലിച്ചെറിയുന്നു. ആ ഒരു സീൻ നിങ്ങൾ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, നമുക്കത് കാണുമ്പോൾ ഒരു വിഷമാണ് തോന്നുന്നത്. എന്ത് പറഞ്ഞിട്ടാണ് എന്താണെന്നൊന്നും അറിയില്ല. ആ പാവ വലിച്ചെറിഞ്ഞു, പട്ടിയോട് പറയുന്ന പോലെ പോയി എടുത്തോ എന്നുള്ള രീതി പറഞ്ഞ് അങ്ങനെ ആട്ടി വിടുന്നുണ്ട്. പിന്നെ അപ്പാനി എന്ന് പറഞ്ഞാൽ അവന് സ്വന്തമായിട്ട് യാതൊരു അഭിപ്രായവും ഇല്ല. അവന് അക്ബർ എന്ത് ചെയ്യുന്നോ അത് മാത്രമാണ് അപ്പാനി ചെയ്യുന്നത്. പിന്നെ ഞാൻ എന്തോ ഒരു വലിയ സംഭവമാണെന്നുള്ളൊരു തോന്നലുണ്ട്. ഇനി അക്ബറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം രേണു സുധിയെ പറ്റി പറഞ്ഞപ്പോൾ സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞു. അതറിയാതെ എങ്ങാനും വന്ന വാക്കാണോ എന്ന്. പക്ഷേ ഇന്നലെ ഒരു ടാസ്കിൻ്റെ അകത്ത് കക്കൂസ് വർത്താനെന്ന് പറയുന്നുണ്ട് അക്ബർ. അപ്പോൾ അക്ബറിൻ്റെ ഹൗസിൽ, അക്ബറിൻ്റെ വീട്ടിൽ ജനിച്ച് വളർന്ന കാലം തൊട്ട് വന്നിരിക്കുന്ന ഒരു വാക്കാണ് വാക്കാണ് ഈ കക്കൂസും ഈ സെപ്റ്റി ടാങ്കും എല്ലാം അവരുടെ വീട്ടിൽ നിന്ന് പോന്നിരിക്കുന്ന വാക്കാണ്. അത് മനസ്സിലായി. ഭാവഗായകന് ഈ പറയുന്ന പോലെ പാട്ടിൻ്റെ സൗണ്ട് കൊള്ളാം, പാരഡി ഗാനം ഉണ്ടാക്കാൻ നല്ല മിടുക്കുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന പാട്ട് പോലും അക്ബർ കാരണം നമ്മൾ വെറുക്കും. നിമിഷ നേരം കൊണ്ട് അനുമോൾക്കെതിരെ ഇങ്ങനെ സോഫയിലിരുന്ന് പാട്ടുണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്നലെ നെവിൻ വന്നപ്പോഴത്തേന് ഇഷ്ടം പോലെ പാട്ടുണ്ടാക്കി അനുമോളെ കളിയാക്കുന്നുണ്ട്. ശരിക്കും എനിക്ക് ഈ അക്ബറിൻ്റെ കളിയാക്ക് തോന്നിയപ്പോൾ പണ്ട് കോളേജ് കാലഘട്ടത്തിൽ നമ്മൾ കോളേജിൽ പോകുമ്പോൾ വഴി സൈഡിൽ ചില പൂവാലന്മാർ കുറേ മൂന്നാലവന്മാർ ഈ കലുങ്കോ അതുപോലെയൊക്കെ ഉള്ളിടത്ത് ഇരിക്കാറില്ലേ നമ്മൾ നടന്നു പോകുമ്പോൾ. എന്നിട്ട് ഇങ്ങനെ ഓരോ നമ്മുടെ പേര് വരുന്ന പാട്ട്, പേര് ആ പാട്ടിൻ്റെ മലയാള സിനിമയിൽ ഇപ്പം നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും പേര് കാണും. ആ പേര് വരുന്ന ഭാഗത്തെ ആ ഭാഗം എടുത്ത് പാട്ട് പാടി ഇങ്ങനെ ഇരിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ആ ഒരു സീൻ ഏത് സ്ത്രീകൾക്കും മനസ്സിലാകും. ഭയങ്കര വെറുപ്പാണ് നമുക്ക് തോന്നുക അത് കേൾക്കുമ്പോൾ. അതേപോലെ എനിക്ക് ഇന്നലെ സത്യമായിട്ട് അക്ബറിനെ കണ്ടപ്പോൾ തോന്നിയ അവിടെ ഇരുന്ന് ഈ പൂവാലന്മാർ പാട്ട് പാടിയല്ലേ പെണ്ണുങ്ങളെ വളയ്ക്കാൻ, അത് തന്നെ ഈ പയ്യന് ഇത്രയും നല്ലൊരു സംഗീതത്തിൻ്റെ ഒരു കഴിവ് കൊടുത്തിട്ട് ആ ഒരു അവൻ്റെ പാരഡി ഗാനമൊക്കെ ഉണ്ടാക്കാൻ അറിയാമെങ്കിലും നമുക്ക് ആ പാരഡി ഗാനവും കേട്ട് വെറുപ്പാണ് തോന്നുന്നത്. മുഴുവൻ സമയം ഒരാളെ കേന്ദ്രീകരിച്ച് ഇവർ സീസൺ ടു ഒക്കെ കണ്ടേച്ച് പോയവരല്ലേ, ഓർക്കുന്നുണ്ടോ? പക്രുവും അല്ല ഫുക്രുവോ എന്താണ് അവനും ആര്യബടായി മഞ്ജു പത്രോസ് എല്ലാവരും കൂടെ കൂടി രജിസ്ട്രാറിൻ്റെ മെക്കിട്ട് കയറിയിട്ട് വെളിയിലിറങ്ങിയപ്പോൾ എന്തായിരുന്നു, തലേ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ് നിങ്ങൾക്ക് വന്നേ. ഇതൊക്കെ കണ്ടേച്ചിറങ്ങിയതല്ലേ. അപ്പോൾ എന്തിനാ അനുമോൾ അവിടെ ഒറ്റപ്പെടാനൊന്നും ശ്രമിക്കുന്നില്ല. പക്ഷേ അനുമോളുടെ മെക്കിട്ടാണ് കയറുന്നത്. ഷാനവാസ് ഒരു ന്യൂട്രൽ നിൽക്കുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, അനീഷ് അനീഷിന് അനുമോളെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്നലെ ജയിലിൽ വെച്ച് പറയുന്നുണ്ട് ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ ചുമ്മാ കരയല്ലേ എന്ന്. എനിക്കും അതേ പറയാനുള്ളൂ. വെറുതെ കരഞ്ഞൊരു ഒരിടത്തും ഇന്ന് വരെ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ കരഞ്ഞ് ഒരു വോട്ട് നേടാൻ സാധിച്ചിട്ടില്ലെന്നുള്ളതാണ് ചരിത്രം. കരഞ്ഞാൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. സ്ട്രോങ് ആയിട്ട് നിൽക്കേണ്ടിടത്ത് അങ്ങനെ തന്നെ നിൽക്കണം. അനുമോൾ കണ്ടന്റ് ഇഷ്ടം പോലെ ഉണ്ടാക്കുന്നുണ്ട്. അവരോടെല്ലാം ഫൈറ്റ് ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്, ഒരു ധൈര്യമുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ എന്തിനാ അനുമോൾ ഇടയ്ക്ക് കരയുന്നത്? കരയേണ്ട കാര്യമേ ഇല്ല, കരയാതെ തന്നെ നിൽക്കണം. പക്ഷെ സ്ത്രീകളുടെ സഹജമായ ഇതായിരിക്കാം പെട്ടെന്ന് പെട്ടെന്ന് കരയുന്നത്. പിന്നെ ഇന്നലെ ആര്യൻ ആര്യനെ പറ്റി പറയുവാണെങ്കിൽ ഒരു മോഡലാണ്, ഏതോ ഒരു ഹിന്ദി നടനെ പോലെ ഇരിക്കുന്നൊക്കെ പറഞ്ഞു വന്ന് വലിയ ഇതിലൊക്കെ വന്നു വാ തുറന്ന എന്താണോ അഹങ്കാരം വായിന്ന് വീഴുന്നതും. ഇന്നലെ അവൻ ആ കിറ്റ് കാണാനില്ലെന്ന് പറഞ്ഞ് രാത്രി രണ്ട് മണിയെന്നാണ് പറഞ്ഞത്. രണ്ട് മണിക്ക് ബിഗ് ബോസ് പറയുമ്പം പിന്നെ അനുമോളി എന്ന് നീ എൻ്റെ കിറ്റ് എടുത്തോന്ന് വന്ന് ചോദിക്കുമ്പോഴത്തേന് ബെഡേന്ന് ഇതൊക്കെ ശരിയാക്കിയിട്ടോണ്ട് ഇറങ്ങി വരുന്ന ആരാണ് ആ സീൻ? ഞാൻ അങ്ങനെ പറയുന്നില്ല, അങ്ങനത്തെ ഒരു സീനാണത് വന്നത്.
കിറ്റ് എടുത്തോ നീ? എന്റെ കിറ്റ് എടുത്തോ ഞാൻ ചോദിച്ചത്. ആര് നിന്നോട് ഞാൻ ചോദിക്കുന്നത്, എന്റെ കിറ്റ് എടുത്താ?
തള്ള സമ്മതിക്കൂല. മിണ്ടാണ്ടിരുന്നോട്ടോ കുത്തിക്കളഞ്ഞു.
ആ അപ്പം അങ്ങനത്തെ ഒരു സീനാണ് ജിസേൽ ഇതൊക്കെ നേരെ ആക്കിക്കൊണ്ട് ബെഡിൽ നിന്ന് ഇങ്ങനെ എഴുന്നേറ്റ് വരുന്ന ഒരു സീൻ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവർ ഇത് ഹിന്ദി ബിഗ് ബോസ് അല്ല അല്ലേ, ഇത് മലയാളം ബിഗ് ബോസ് ആണ്. ഇങ്ങനെ കിടക്കുന്നതിനെ വിമർശിക്കരുത്, നമുക്ക് വിമർശിക്കാൻ പാടില്ല എന്നും അല്ല വിമർശിക്കുന്ന ഒരു കുലസ്ത്രീയായി പോകും എന്നൊക്കെ ഉള്ളതുകൊണ്ട് ആരും വിമർശിക്കില്ല. പക്ഷേ ഈ മലയാളം ബിഗ് ബോസിൽ ആര്യനും ജിസേലും കൂടെ അവിടെ കിടക്കേണ്ട കാര്യമില്ല.
സത്യത്തിൽ അവിടെ വേറെ ഇഷ്ടം പോലെ ബെഡുണ്ടല്ലോ, അതിൽ പോയി ആരിന് കിടന്നൂടെ? ഇവർ കിടക്കുന്നതിലൊന്നുമില്ല, അവിടെ ഒന്നും സംഭവിക്കുന്നുമില്ല. ഓക്കെ, അത് മുഴുവനായിട്ടും സംഭവിച്ചു, കിടക്കുന്നതിൽ ഒരു സംഭവമില്ല, ഷോയിലൊന്നും ഒന്നും നടക്കില്ല. പക്ഷെ എന്തിന് ഇവർ ഒന്നിച്ച് കിടക്കുന്നത്? പകല് മുഴുവൻ ഒന്നിച്ചല്ലേ നടക്കുന്നത്, രാത്രിയാകുമ്പം രണ്ട് ബെഡേ കിടക്കാമല്ലോ, എന്തിനാണ് ഒന്നിച്ച് കിടക്കുന്നത്? അപ്പം അതൊരു ചോദ്യമല്ലേ, എന്തിന് കിടക്കുന്നു ഒന്നിച്ച്? മാറിക്കിടന്നൂടെ? ഇതേതായാലും മലയാളികൾ കാണുന്ന ഷോയാണ്, നമുക്ക് നമ്മുടേതായ ഒരു സംസ്കാരമുണ്ട്. അല്ല ഹിന്ദി കാണുന്ന ഷോ അല്ലേ, ഹിന്ദിയിൽ എന്തും കാണിക്കാറുണ്ട്. ആ ഷോ അല്ലല്ലോ, ഇവർ രണ്ടുപേരുടെ ഇത് ഹിന്ദി ബിഗ് ബോസ് ഷോ ആക്കാനാണ് ശ്രമിക്കുന്നത്. പിന്നെ ആ എന്നാ അങ്ങനെ ഈ ആര്യൻ അങ്ങനെ കിടക്കുമ്പോഴത്തേന് അവ അനുമോള് ശരിക്കുള്ള നാറി കോഴി ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നീ ഇവിടുന്ന് വെളിയിൽ ഇറങ്ങുമ്പോൾ നിനക്കൊരു പേര് കിട്ടിയിരിക്കും, എന്നാ പെൺകോന്തൻ ഇങ്ങനെ പറയുന്നുണ്ട്. വളരെ ശരിയായി, ഇവൻ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ എന്നതാണ് ചെയ്യുന്നത്. പിന്നെ ഇനി അടുത്ത പറയാനുള്ള റെന ചീവീട്. പത്തൊമ്പത് വയസ്സുള്ള ഒരു പെണ്ണിന് ബിഗ് ബോസിൽ കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് നമ്മളെല്ലാം പൊക്കി പിടിക്കുക. അതിലെന്തേലും കാര്യമുണ്ടോ? ഈ പത്തൊമ്പത് വയസ്സുള്ള പെണ്ണ് പത്തൊമ്പത് വയസ്സുള്ള പെണ്ണ് എങ്ങനെയാണ് വൈറലായെന്ന് നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. എങ്ങനെയാണ് വൈറലായത്? അവളുടെ ബോയ് ഫ്രണ്ടിനെ വിളിച്ചുകൊണ്ട് അവളൊരു എവിടെ യാത്ര, നേപ്പാളോ കാശ്മീർ എവിടോട്ടോ പോയി. ആ വീട്ടുകാരുടെ അനുവാദമില്ലാതെ, അനുവാദം ഉണ്ടെന്ന് പറയുന്നു, എൻഗേ ഇവർ ഇനി എൻഗേജ്മെൻറ്റ് ഒക്കെ കഴിഞ്ഞ പോലെയാണ് കല്യാണം കഴിക്കും എന്നൊക്കെ പറയുന്നു. എന്നാലും ഇത്രയും കുഞ്ഞി പിള്ളേർ നമ്മുടെ നാട്ടിൽ നടക്കാത്ത ഒരു കാര്യം ചെയ്തുകൊണ്ട് അതിൻ്റെ പേരിലാണ് വൈറലായത്. അല്ലാതെ എന്തോ ഒരു വളരെ ചാരിറ്റിയോ എന്തേലും കുഞ്ഞു പിള്ളേർ ചെയ്തിട്ടൊന്നും പ്രസക്തി നേടിയ പിള്ളേരല്ല. അവരെന്ത് ചെയ്തിട്ടാണ് മേടിച്ചത്? അവർ രണ്ടുപേരോട് ടൂറ് പോകുന്നു, അത്രയേ ഉള്ളൂ. അത് അതിനാണ് വൈറലായത്. അപ്പം അതെന്താ ലോകത്തിലേക്ക് ഏറ്റവും നല്ല കാര്യമാണ് ആ ചെയ്തത്? എല്ലാവരും പുരോഗമനവാദികളുള്ള ആയിട്ടുള്ള സർവ്വജനവും അതിനെ സപ്പോർട്ട് ചെയ്തു. പക്ഷേ സപ്പോർട്ട് ചെയ്യുന്നവർ മനസ്സിലാക്കുക, അവനവൻ്റെ വീട്ടിലെ പിള്ളേർ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പെങ്കൊച്ചോ ആങ്കൊച്ചോ ഉണ്ട്, അവർ നാളെ ഒരു പെണ്ണ് അടുത്ത ഒരു പെൺ ആൺകുട്ടിയോ പെൺകുട്ടിയോ പിടിച്ചിട്ട് അവർ തോന്നുന്ന പോലെ മൂന്നാലഞ്ച് ദിവസത്തേന് രാജ്യം വിട്ട് പോവുക, തിരിച്ചു വരിക, വൈറലാകുക. സ്വന്തം വീട്ടുകാർക്ക് സഹിക്കുമോ? അവനവൻ്റെ കണ്ണിൽ കൊള്ളുമ്പോഴേ മനസ്സിലാവുള്ളൂ ആ വേദനയെന്ന് പറയുന്ന അതാണ് അതിൻ്റെ സത്യം. നമ്മളെല്ലാം അവരെ പൊക്കി പിടിച്ച് വൈറലാക്കും, പക്ഷേ സ്വന്തം വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? നാണക്കേടുണ്ടാക്കി. അപ്പം ആ രീതിക്കാണ് ആ കുട്ടി റെന വൈറലായിരിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ പ പത്തൊമ്പത് വയസ്സുള്ളൊരു പെണ്ണ് ബിഗ് ബോസിൽ കയറിയില്ലെന്ന് പറഞ്ഞ് പൊക്കുന്ന കാര്യമില്ല. ആ കാണിച്ച എന്താണോ, ആ കാണിച്ച സംസ്കാരം എന്താണോ, ആ സംസ്കാരം തന്നെയാണ് റെന ബിഗ് ബോസിൽ കാണുന്നത്. അതിനെ അങ്ങനെ വിലയിരുത്താനാണ് എനിക്കിഷ്ടം. കാരണം മറ്റുള്ളവരൊന്നും ചെയ്യാത്ത ഒരു ആരുണ്ട് ഇവിടെ ചോദിക്കാന്നുള്ള രീതി തോന്നുന്ന പോലെ ഒരു ചെറുക്കനെ പിടിച്ച് ടൂറ് പോവുക, അതേ രീതിയല്ലേ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ ചൈനീസിൽ നിന്ന് എന്തോ ഒരു പദം കിട്ടിയിട്ടുണ്ട്. ശരിക്കും ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് ബിഗ് ബോസ് തെരഞ്ഞു പിടിച്ചിട്ട് ബിഗ് ബോസ് ലാലേട്ടൻ വരുമ്പോൾ, ലാലേട്ടൻ ഈ ആഴ്ച ഇല്ലെന്ന് തോന്നുന്നു, ലാലേട്ടൻ വരുമ്പോൾ അതിനുള്ള ശിക്ഷ റെനയ്ക്ക് കൊടുക്കണം. കാരണം ബിന്നിയാണ് ചൈനയിൽ പോയി ഡോക്ടറാകാൻ പഠിച്ചത്. ബിന്നിക്ക് നമ്മളിപ്പോൾ ഏത് നാട്ടിൽ പോയാലും മലയാളികൾക്ക് ആ നാട്ടിൽ ചെല്ലുമ്പോഴത്തെ തെറിയാണ് ആദ്യം പഠിക്കുക. അങ്ങനെ പഠിക്കും, അത് സ്വാഭാവികമാണ്. അവർ തന്നെ നമ്മളെ പറഞ്ഞു തരും ഇന്ന തെറിയാണ്. നമ്മുടെ വായിൽ നിന്ന് ചില വാക്കുകൾ വരുമ്പോൾ അയ്യോ ഇതിവിടെ തെറിയാണെന്നിങ്ങനെ പറയും. ഞാൻ ആന്ധ്രയിലാണ് നേഴ്സിംഗ് പഠിച്ചത്. അപ്പോൾ അവിടെ തെലുങ്കിൽ നമ്മൾ പറയുന്ന ചിലപ്പോൾ ചില വാക്കൊക്കെ തെറിയാവും. അപ്പോൾ അത് അവർ പറഞ്ഞ് നമ്മൾ ആദ്യം തെറിയാണ് മനസ്സിലാക്കി വെക്കുക, അത് സ്വാഭാവികമാണ്. അപ്പോൾ ബിന്നി പഠിച്ചേച്ച് വന്നിരിക്കുന്ന ഒരു തെറിയാണ് ഇപ്പോൾ ഈ റെന പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ശരിക്കും അതിൻ്റെ അർത്ഥം എന്താണെന്ന് ബിന്നിക്കും റെനയ്ക്കും അറിയാം. എന്നാൽ അത് കേൾക്കുന്ന അനുമോൾക്കറിയില്ല. അപ്പോൾ അനുമോളെ എന്താണാവോ ഇവർ വിളിക്കുന്നത് എന്നറിയില്ല. അപ്പോൾ എന്നാ നീ പുറത്തൊക്കെ കണ്ടന്റ് കൊടുത്ത് കാണുന്നവർക്കൊക്കെ കണ്ടന്റ് കൊടുത്ത് അകത്ത് കണ്ടന്റ് കൊടുക്കാൻ വന്നല്ലേ എന്നൊക്കെയുള്ള വൃത്തികെട്ട വാക്കൊക്കെ അക്ബർ ഇതിൻ്റെ ഇടയ്ക്ക് അനുമോളെ പറ്റി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ വാക്കിൻ്റെ പദം എന്താണോ എന്തർത്ഥമാണോ ആ അർത്ഥം കണ്ടുപിടിച്ചിട്ട് നല്ലത് ഡോസ് റെനയ്ക്ക് കൊടുക്കണം. കാരണം ഇത് റെനയ്ക്ക് ഒരു ആവേശമായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് റെനെ അത് വിളിക്കുന്നുണ്ട്. ബിന്നി അത് വിളിക്കരുതെന്ന് പറഞ്ഞാൽ റെനെ അത് വിളിച്ച് ആസ്വദിക്കുക ചെയ്യുന്നത്. എന്താ കാര്യം എന്ന് വെച്ചാൽ അനുമോൾക്ക് അത് അറിയില്ലല്ലോ, ആ വാക്കിൻ്റെ അർത്ഥം അനുമോൾക്ക് അറിയില്ലല്ലോ. ആ ഒരു അഹങ്കാരം, റെനയുടെ ആ അഹങ്കാരം പോണേ ആ വാക്കിൻ്റെ അർത്ഥം ബിഗ് ബോസ് കണ്ടുപിടിച്ചിട്ട് ലാലേട്ടനെ കൊണ്ടത് കേൾപ്പിച്ച് പറഞ്ഞ് അതിന് തക്ക ശിക്ഷ കൊടുക്കണം. കാരണം ഇന്ന് വരെയുള്ള സീസണുകളിലൊന്നും ഇതേപോലത്തെ ഇതില്ല. ഈ നെവിൻ പോകുന്നതിൻ്റെ ആ ഒരു സീനുണ്ടല്ലോ, ലൈവ് നടക്കുമ്പോൾ ആ സീനിൻ്റെ തൊട്ട് മുന്നേ ഇവരോട് ഇവർക്ക് ബോധം തെളിയാൻ വേണ്ടി ബിഗ് ബോസ് ഒരു കാര്യം പറയുന്നുണ്ട്. നിങ്ങ ഇതൊരു റിയാലിറ്റി ഷോ, ഇതൊരു ഗെയിം ഷോ, ഇതൊരു ഗെയിം ഷോ, നിങ്ങൾക്ക് ഇതിൻ്റെ പുറത്ത് ഒരു ജീവിതമുണ്ട്, നിങ്ങൾ അത് മനസ്സിലാക്കി നിൽക്കണമെന്ന്. അതായത് വ്യക്തിവൈരാഗ്യം പാടില്ലെന്ന്. ഒരു സീസണിലും കാണാത്ത പോലെ പരസ്പരം നല്ല വൈരാഗ്യവും പ്രതികാരവും. ഇപ്പം അനു ശപിക്കുന്നുണ്ടെന്നുള്ളത് ഒരു കുറ്റമായിട്ട് പറയുന്നുണ്ട്, ഓൾഡ് സ്കൂള് എന്ന് പഠിച്ചിട്ട് വന്നതാന്നൊക്കെ. പക്ഷേ സഖികെട്ടാണ് ശപി ശപിക്കുന്നത്. അതായത് നമ്മൾ ചിലപ്പോഴൊക്കെ ദൈവത്തിലെങ്കിലേക്ക് വിടുകയല്ലേ, അതുപോലത്തെ ഒരു ഇതിലാണ് അനു ശപിക്കുന്നത്. ശപിക്കേണ്ട, അത് ഒരു മോശമാണ്. എന്നാലും അനുവിനെ കൊണ്ട് അത് ചെയ്യിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർ അത്രയും ടോർച്ചർ ചെയ്യുമ്പോൾ അവസാന പിടിവള്ളി പോലെ ശപിച്ചു പോകുന്നതാണ്. കാരണം അത്രയും പുറകെ നടന്നിപ്പോൾ ഈ കിറ്റൊക്കെ എടുത്ത് വെക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു ഇവർക്ക്. കിറ്റെടുത്ത് ഷാനവാസിൻ്റെ ബെഡിൻ്റെ കീഴേലോ എവിടെയോ കൊണ്ടുവച്ചിരിക്കുകയായിരുന്നു. അപ്പം അതുപോലെ ഉപദ്രവിച്ചപ്പോഴാണ് അനു ഇതുപോലെ ശപിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ശരിക്കും ഇന്ന് വരെ കാണാത്ത ഒരു ബിഗ് ബോസ് ഷോയിലും കാണാത്തത്ര വൃത്തികെട്ട കുറേ ആൾക്കാരുടെ ഒരു കൂട്ടമാണ് ഈ പ്രാവശ്യം ബിഗ് ബോസ്. അതായത് ഗെയിമല്ല, ഇപ്പം മാരാരുടെ സീസൺ ഓണവില്ല എന്ന് പറയുന്നു. നമ്മൾ ഓണവില്ലെന്നും പറഞ്ഞ് കളിയാക്കുമെങ്കിലും അവിടെ അന്ന് ആര് തമ്മിൽ പിണക്കമുണ്ടെങ്കിലും മാരാര് മുൻകൈ എടുത്ത് ആ പിണക്കം തമാശയായിട്ടാക്കിയിട്ട് പിന്നെ അവർ കൂട്ടുകൂടും. അങ്ങനെയായിരുന്നു എപ്പോഴും എപ്പോഴും അവർ കൂട്ടുകൂടും. അങ്ങനെ ഒരു ഇഴയെടുപ്പം ആ മത്സരാർത്ഥികളെല്ലാം തമ്മിലുണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ള സീസൺ സെവനിലെ മത്സരാർത്ഥികളെ നോക്കി ഒരു കത്തി കൊടുക്കുകയാണെങ്കിൽ കിട്ടിയ ഒരു അവസരവും കൊടുത്താൽ ഈ കുത്തിക്കൊല്ലും. ഇന്നലെ ആ ജയിലിൽ നിന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞ് അനുമോളും അനീഷും പറഞ്ഞ് ബാത്റൂമിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ അവിടെ വന്നിരിപ്പുണ്ട് ആ പാവയും പിടിച്ച്. അപ്പോൾ കീറിപ്പോ കീറിപ്പോ പട്ടി ആട്ടുന്ന പോലെ കീറിപ്പോ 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 ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക അപ്പാനി. ശരിക്കും അപ്പാനിയുടെ ആ പറച്ചിലും നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ആ പറച്ചിലും അനുമോൾ ആ ഊഞ്ഞാലാടുന്ന ആ തൊട്ടി പോലത്തെ ഇതിലാണല്ലോ ഇരിക്കുന്നത്, അതിലിരിക്കുകയും ചെയ്ത ആ അനുമോൾ അനീഷ് ചേട്ടൻ വന്നിട്ട് കയറാം എന്ന് പറയുന്നുണ്ട്. കയറില്ല കയറില്ല എന്ന് പറഞ്ഞിട്ട് അനുമോൾക്ക് അവിടെ ഒരു ശക്തി ചോർന്ന പോലെ കണ്ടപ്പോൾ എനിക്ക് തോന്നി. ഞാൻ ആ സീനിങ്ങനെ ശരിക്കും വാച്ച് ചെയ്തപ്പം ഒന്ന് രണ്ടുകൂടെ പറഞ്ഞ എന്തെങ്കിലും അപ്പാനി അനുമോളെ ചെയ്യുമോന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്ന പോലത്തെ ഒരു സീനായിരുന്നത്. ആ അത് മനസ്സിലാക്കിയ പോലെ അപ്പം തന്നെ ആ സീൻ്റെ ഒരു കാഠിന്യം കുറയ്ക്കാൻ വേണ്ടി, കാരണം അപ്പാനി അമ്മാനി അനുമോള് മാത്രമേ ഉള്ളൂ, രാത്രിയിലാണ് അപ്പാനി ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ചിട്ടാണ് ഇവർ ഈ വെള്ളം തീർന്നു ബാത്റൂമിൽ പോകണമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അപ്പാനിക്ക് അതിൻ്റെ ഒരു കലിപ്പുണ്ട് ഉറക്കം കളഞ്ഞതിൻ്റെ. അതിന് മുന്നേ അപ്പാനി ചോദിക്കുന്നുണ്ട് ഇനി എന്തേലും വേണോ എന്തേലും വേണോ. അപ്പോൾ അനീഷ് തമാശയായിട്ട് ഒരു കട്ടിലും ബെഡും പോരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അപ്പാനി ആ വിളിച്ചതിൻ്റെ കലിപ്പും അനുമോളോടുള്ള കലിപ്പും വെച്ച് അപ്പാനി എന്തേലും ചെയ്യുമോ എന്ന് തോന്നുന്ന പോലത്തെ ഒരു സീനായിരുന്നു. അപ്പം ഉടനെ തന്നെ ആ സീനിൻ്റെ ഗൗരവം കുറയ്ക്കാൻ വേണ്ടിയായിരിക്കും അനുമോളെ മൈക്കെടുത്ത് ധരിക്കൂ എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. ശരിക്കും ആ സീൻ കണ്ടാൽ നമുക്കറിയാം. അതുകൊണ്ട് ആ ഇപ്പോഴത്തെ മത്സരാർത്ഥികളുടെ കയ്യിൽ ആരുടെയും കയ്യിൽ ഒരു കത്തി കൊടുക്കുകയാണെങ്കിൽ കിട്ടിയ അവസരം കിട്ടിയ ആ അനുമോൾക്കിട്ട് കാച്ചാങ്കി ഇവന്മാരൊക്കെ കുത്തും. ആ രീതിയിലാണ് പാവാട വള്ളികൾ. എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് വരും ഇതെല്ലാം ചെയ്യുന്നത്, ഗെയിമോ ഒന്നുമല്ല. നിങ്ങളത് മനസ്സിലാക്കി. ഇവന്മാർ കംപ്ലീറ്റ് അക്ബർ അക്ബാനി ഉൾപ്പെടെ ആരും ചെയ്യുന്നത്. റെനെ ആദ്യം നല്ലായിരുന്നു, പക്ഷേ ആ ഗ്രൂപ്പിൽ പോയോടുകൂടി അവൾക്കും അറിയില്ല എന്തിനാ അവിടെ ചെന്നത്. എല്ലാവരും ചെയ്യുന്നത് എന്തിനാ? ജിസേലിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി. ഇനി ബിഗ് ബോസ് ഷോ കഴിയുമ്പോഴത്തേന് ഇവരെല്ലാം ജിസേലിൻ്റെ കൂടെ അങ്ങ് ബോംബേക്ക് പോകുമായിരുന്നു. അവിടെ ചെന്ന് മോഡലാകുന്നു, അവരെല്ലാം ഹിന്ദി സിനിമയിൽ അഭിനയിക്കുന്നു. ഇതായിരിക്കാം സ്വപ്നം. ഈ പൊടി തട്ടിക്കളയല്ലേ, ആ പൊടി തട്ടിക്കളയുന്ന പോലെ ജിസേൽ ഒരു പോക്ക് പോവും. പണ്ടും ഇവിടെ ഒരു സീസണിൽ ഒരു ഒരാൾ ഹിന്ദിയിൽ നിന്ന് വന്നായിരുന്നു. എന്തൊക്കെ ഫ്രണ്ട്ഷിപ്പും ഗോഷ്ഠിയാണ് കാണിച്ചത്. ഇപ്പം ആ പുള്ളിക്കാരത്തി സോഷ്യൽ മീഡിയയിൽ ഉണ്ടോയെന്ന് പോലും നമുക്കറിയത്തില്ല. അതാണ് അവസ്ഥ. അതേപോലെ ഈ ജിസേൽ എന്ന് പറഞ്ഞ വ്യക്തിയെ പോലും കാണില്ല. ഈ പാവാടവള്ളികൾ ഇങ്ങനെ പുറകെ നടന്ന് അവരുടെ ഗെയിമും നശിപ്പിച്ച് ആ അനുമോളെ ഉപദ്രവിച്ച് നടക്കും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.